നമുക്ക് കപ്പും സോസറും ഒന്നും എടുത്തു കാണിക്കാനില്ലെങ്കിൽ എന്താ മക്കളെ, ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ പതാകവാഹകരാകേണ്ട പ്രതിഭകളെ അടവച്ച് വിരിയിക്കുന്ന മഹത്തായ ഒരു പ്രോസസ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ കൂടി നടക്കുന്നുണ്ട്. വർഷങ്ങളായി നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പച്ചക്കള്ളമാണത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയുടെ നിലവാരത്തിനെ കുറിച്ച് നമ്മൾ വളരെ നേരത്തെ ഒരു വീഡിയോ ചെയ്ത് അത്യാവശ്യം ഇഷ്യൂ ആയിട്ടുള്ളതാണ്. ചിലർക്കെങ്കിലും അത് ഓർമ്മയുണ്ടെന്നാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഒന്നോ രണ്ടോ ആളുകൾക്കെങ്കിലും അത് ഓർമ്മയുണ്ടായിരിക്കും. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ അവരുടെ അക്കാദമികളുടെ റേറ്റിംഗ് പുറത്തേക്ക് വിട്ടപ്പോൾ നമ്മളെല്ലാവരും കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ പരമോന്നത മാങ്ങയാണ് തേങ്ങയാണ് എന്നെല്ലാവരും വിശ്വസിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിക്ക് കിട്ടിയിരിക്കുന്ന റേറ്റിംഗ് 1 സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ്. അതേസമയം ഗോകുലം കേരള എഫ്സിക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്ന റേറ്റിംഗ് 3 സ്റ്റാർ റേറ്റിംഗ് ആണ്. നേരത്തെ പരപ്പൂർ എഫ്സിയും പരപ്പൂരിന്റെ അക്കാദമിക്കും 3 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് റേറ്റിംഗ് ഇൻഡെക്സിൽ ഏറ്റവും താഴെയാണ്, 1 സ്റ്റാർ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ 5 സ്റ്റാർ റേറ്റിംഗ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് രണ്ടേ രണ്ട് അക്കാദമികൾക്കാണ്. ഒന്ന് നമ്മുടെ റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ്സിനാണ്. സ്വാഭാവികമായിട്ടും അവർ ഏറ്റവും മെച്ചപ്പെട്ട ഫെസിലിറ്റീസ് തങ്ങളുടെ അക്കാദമികളിൽ ഒരുക്കി നൽകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് ബംഗളൂരു എഫ്സിയുടെ അക്കാദമിയാണ്. ഈ രണ്ട് അക്കാദമികൾക്കുമാണ് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളത്. എടേ, അക്കാദമികളുടെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ തള്ളിമറിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ദാണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മലയാള മനോരമയുടെ എന്താണ് ഓൺലൈൻ എന്ത് പറയുന്നത്, ആ ഓൺലൈൻ വിഭാഗത്തിൽ വന്ന വാർത്തയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിക്ക് കിട്ടിയിരിക്കുന്ന റേറ്റിംഗ് കേവലം 1 മാത്രമാണ്. അതേസമയം ഗോകുലം കേരള എഫ്സി അപ്ഗ്രേഡഡ് ആയി 3 സ്റ്റാർ റേറ്റിംഗിലേക്ക് വന്നിട്ടുണ്ട്. അക്കാദമികളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ വളരെ മികച്ച പെർഫോമൻസ് തന്നെ ഗോകുലം കേരള കാഴ്ചവെക്കുന്നുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. അവർ ബേസിക് ഫെസിലിറ്റീസും അമ്യൂണിറ്റീസും എല്ലാം ഒരുക്കി നൽകുന്നുണ്ട്. അതുകൂടാതെ കൃത്യമായിട്ട് തങ്ങളുടെ അക്കാദമികളിൽ നിന്നും താരങ്ങളെ വളർത്തി വിടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്ന ഒന്നുമല്ല യാഥാർത്ഥ്യം. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരുപാട് ഒരുപാട് മുന്നിൽ തന്നെയാണ് ഗോകുലം കേരള എഫ്സിയുടെ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ പോകുന്നത് എന്നുള്ളത് മനോരമയുടെ റിപ്പോർട്ടും പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സർക്കുലറും വ്യക്തമാക്കുന്നു.